നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗവർണറുടെ ഊഴമാണിനി. എന്തായാലും കളികൾ തുടങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിയമപരമല്ലെങ്കിൽ വെട്ടി വീഴ്ത്താൻ തന്നെയാണ് ഗവർണറുടെ നീക്കം. കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർമാരെ ഗവർണർ പുറത്താക്കുമെന്ന ആദ്യ സൂചന പുറത്ത്. ശക്തമായ നടപടികൾക്ക് രാജ്ഭവൻ ഒരുങ്ങുകയാണ്. കോടതി നിർദ്ദേശത്തെ തുടർന്ന് പുറത്താക്കൽ നോട്ടീസ് നൽകിയ കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വിസിമാരുടെ ഹിയറിംഗ് ഗവർണർ നാളെ നടത്തുന്നുണ്ട്. അതിനുശേഷം ഉടൻ തീരുമാനം എടുക്കും. മന്ത്രി ആർ ബിന്ദുവിനെതിരെ കേരള സർവകലാശാല VC doctor Mohanan Kunnummal നൽകിയ റിപ്പോർട്ട് ഗവർണറുടെ പരിഗണനയിലും ഉണ്ട്. രണ്ട് തീരുമാനവും കോടതി കയറാനും സാധ്യത ഏറെയാണ്. കേരള സർവകലാശാലയിൽ മന്ത്രി ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ നടന്ന വിവാദ സെനറ്റ് യോഗം സംബന്ധിച്ച 3-ഓ 4-ഓ ദിവസത്തിനുള്ളിൽ ഗവർണർ തീരുമാനം എടുക്കും. നിയമോപദേശം തേടി കാത്തിരിക്കുകയാണ് ഗവർണർ. ബിന്ദുവിനെതിരെ നടപടിയെടുക്കാൻ ഗവർണർക്ക് കഴിയില്ല. എങ്കിലും സെനറ്റ് യോഗം അസാധുവാക്കാൻ കഴിയും. വീണ്ടും യോഗം വിളിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യും. വിസിമാരെ മാറ്റുന്നതിലും വ്യക്തമായ നിയമോപദേശം ഗവർണർക്ക് കിട്ടിയിട്ടുണ്ട്. നാളെ നടക്കുന്ന ഹിയറിംഗിൽ വിസിമാരോ അവരുടെ അഭിഭാഷകരോ പങ്കെടുക്കണം, അത് കട്ടായം. ഹിയറിംഗിൽ പങ്കെടുക്കാൻ ഗവർണറുടെ നിയമോപദേഷ്ടാവ് എത്തുകയും ചെയ്യും. നിയമോപദേഷ്ടാവിന്റെ അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും രണ്ടു വിഷയങ്ങളിലും തീരുമാനം എടുക്കുക. നാളത്തെ ഹിയറിംഗിന് ശേഷം ചെന്നൈയിലേക്ക് പോകുന്ന ഗവർണർ പിറ്റേന്ന് കോട്ടയം വഴി തിരുവനന്തപുരത്ത് മടങ്ങിയെത്തും. അപ്പോഴേക്കും തീരുമാനം ഉണ്ടാകും. കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വിസിമാരെ പുറത്താക്കിയാലും അവർക്ക് അപ്പീല് പോകാൻ കോടതി സമയം അനുവദിച്ചിട്ടുണ്ട്. വിവാദ സെനറ്റ് യോഗം റദ്ദാക്കിയാൽ അതിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് LDF അറിയിച്ചിട്ടുമുണ്ട്. നിയമനത്തിൽ അപാകതയുണ്ട് എന്ന് കണ്ടെത്തിയ 4 വൈസ് ചാൻസലർമാരെ ഗവർണർ ഉടൻ പുറത്താക്കിയേക്കും എന്നാണ് പ്രധാന സൂചന. കാലിക്കറ്റ് VC ആയ ഡോക്ടർ MJ Jayarajan, സംസ്കൃതം VC ആയ ഡോക്ടർ MV Narayanan, open സർവകലാശാല VC ആയ PM Mubarak Pasha, digital സർവകലാശാല VC doctor Saji Gopinathan. സർവകലാശാലയുടെ VCമാരാവും UGC ചട്ടം ലംഘിച്ചുള്ള നിയമനത്തിന്റെ പേരിൽ പുറത്താക്കുക. നേരത്തെ ഇവരടക്കം 10 VCമാർക്ക് പുറത്താക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഇതിനെതിരെ 4 VCമാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. VCമാരെ കേട്ട ശേഷം 6 ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കാൻ ഹൈക്കോടതി ഗവർണർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. കേരള, MG, CUSAT, Malayalam, കാർഷിക സാങ്കേതിക, ഫിഷറീസ്, കണ്ണൂർ, അതുപോലെ തന്നെ കാലിക്കറ്റ് സംസ്കൃതം ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാലകളുടെ VCമാരുടെ നിയമനമാണ് നിയമക്കുരുക്കിൽ ആയത്.
ഇതിൽ സാങ്കേതിക, ഫിഷറീസ്, കണ്ണൂർ സർവകലാശാല VC-മാരെ ഇതിനോടകം കോടതികൾ പുറത്താക്കി. കേരള, MG, CUSAT, Malayalam, കാർഷിക VC-മാർ കാലാവധി കഴിഞ്ഞതിനാൽ സ്ഥാനമൊഴിഞ്ഞു. ശേഷിക്കുന്ന 4 VC-മാരുടെ കാര്യത്തിൽ UGC ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്ന് വിലയിരുത്തി ഗവർണർ തീരുമാനം എടുക്കാനാണ് കോടതിയുടെ ഉത്തരവ്. 2022 ഒക്ടോബറിൽ പുറത്താക്കൽ നോട്ടീസ് നൽകി VC-മാരെ ഹിയറിംഗ് നടത്തിയപ്പോഴേക്കും തുടർ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും തീരുമാനം ആയിരുന്നില്ല. ഹൈക്കോടതി വിധിയോടെ ഗവർണർക്ക് നടപടിയെടുക്കാനുള്ള അവസരം ഒരുങ്ങി. ഡിജിറ്റൽ സർവകലാശാല VC-ക്കാണ് ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയുടെ ചുമതല. അദ്ദേഹത്തെ ഗവർണർ ഒഴിവാക്കിയാൽ സാങ്കേതിക സർവകലാശാലയ്ക്കും നാഥനില്ലാതെയാകും. സാങ്കേതിക വാഴ്സിറ്റി VC ആയിരുന്ന ഡോക്ടർ MS രാജശ്രീയുടെ നിയമനം റദ്ദാക്കിയ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് തീരുമാനം എടുക്കേണ്ടത് എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഉള്ളത്. എന്തായാലും നാളെ ഈ 11 പേരും രാജ്ഭവനിലെത്തുന്നുണ്ട്. ഒരു നിർണായക തീരുമാനത്തിലേക്ക് രാജ്ഭവൻ കടക്കുന്നു. അദ്ദേഹം നാളത്തെ ഹിയറിംഗ് കഴിഞ്ഞതിന് ശേഷം ഗവർണർ ചെന്നൈയിലേക്ക് മടങ്ങും. ശേഷം കോട്ടയം വഴി തിരുവനന്തപുരത്തേക്ക് എത്തും. അതുവഴിയുള്ള രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും ഗവർണർ നേരിടുന്ന രണ്ട് പ്രശ്നങ്ങളൊന്ന് ഈ VC-മാരുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം, മറ്റൊന്ന് ഗവർണർ പോകുന്ന വഴിയെല്ലാം SFIയുടെ ആക്രമണം അല്ലെങ്കിൽ SFIയുടെ കരിങ്കൊടി. ഇതെല്ലാമാണ് ഗവർണർ നേരിടുന്ന പ്രധാന പ്രശ്നം. എന്തായാലും സർക്കാരുമായി ഏത് പ്രശ്നം ഗവർണർ നേരിട്ടാലും നേരെ ചെന്ന് നിൽക്കുന്നത് അത് സർക്കാരിലേക്ക് തന്നെയാണ്. സർക്കാരും ഗവർണറും തമ്മിലുള്ള ബന്ധം ഏറ്റവും മോശം അവസ്ഥയിലേക്ക് പോകുന്ന ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. കഴിഞ്ഞ ആഴ്ചയും ഗവർണർ സഞ്ചരിച്ച വഴിയിൽ SFIയുടെ കരിങ്കൊടി ഉണ്ടായിരുന്നു. ഗവർണർ ഇറങ്ങി പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഏതൊക്കെ വഴി കൂടെ അല്ലെങ്കിൽ ഏതൊക്കെ ജില്ലയിൽ ഗവർണർ എത്തുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വിശദീകരണം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഈ CRPFന്റെ ഒരു സംരക്ഷണം കൂടി ഉള്ളതിനാൽ തന്നെ ഈ പറയുന്ന ജില്ലകൾ തന്നെ എത്തിക്കൊള്ളണമെന്നില്ല. കാരണം വ്യക്തമായ വിവരങ്ങൾ, പ്രത്യേകിച്ചും ഈ ഗവർണറുടെ യാത്ര ഈ റൂട്ടുകളൊന്നും തന്നെ പുറത്തുവിടുന്ന സാഹചര്യമില്ല. ഒരു പക്ഷേ ഇത് കൃത്യമായിരിക്കണം എന്നും നിർബന്ധമില്ല. എന്തായാലും ചെന്നൈ യാത്ര കഴിഞ്ഞു വരുന്ന ഗവർണറുടെ ചില തീരുമാനങ്ങൾ അത് നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട് വിഷയങ്ങളും കോടതി കയറാനാണ് സാധ്യത ഏറുന്നത്.